നമസ്കാരം. ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം ഉദ്യോഗസ്ഥ രാജാണ്. നമുക്കറിയാം, സർക്കാർ ശമ്പളം വാങ്ങി ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങിക്കൊണ്ട് അഹങ്കാരത്തോടു കൂടി ജോലി ചെയ്യുന്ന വകുപ്പ് ജീവനക്കാരാണ് സംസ്ഥാനത്ത് എമ്പാടുമുള്ളത്. അത് ഇന്ന വകുപ്പെന്നൊന്നും പറയണ്ട, വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ മുതൽ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ വരെ ഇത്തരത്തിൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാണ് ഇപ്പോൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും തേവലക്കരയിൽ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിൻ്റെ അതിദാരുണമായിട്ടുള്ള മരണവുമായി ബന്ധപ്പെട്ട് ഒരു സൈഡിൽ ഭരണകക്ഷിയുടെ അല്ലെങ്കിൽ ഭരണ മുന്നണിയുടെ പാർട്ടിയുടെ മന്ത്രിയുടെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന വന്നതിന് പിന്നാലെ പക്വമായിട്ടുള്ള ഒരു പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെയാണ് സ്വാഭാവികമായും ഉദ്യോഗസ്ഥ തലത്തിലെ വലിയ തോതിലുള്ള അഹങ്കാരത്തെയും ധാർഷ്ട്യത്തെയും പറ്റി നമ്മുടെ പൊതുജനം സംസാരിച്ചു വരുന്നത്. കൊല്ലത്ത് 8ാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കടിച്ച് മരിക്കാനിടയായ സംഭവത്തെ രാഷ്ട്രീയമായി കാണേണ്ട കാര്യമില്ല എന്ന് സുരേഷ് ഗോപി പറയുന്നു. സുരേഷ് ഗോപി എന്ന ഒരു പൊളിറ്റീഷ്യൻ്റെ ഒരു മെച്യൂരിറ്റിയാണ് അവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. സംഭവം ഗൗരവതരമാണ്, അനാസ്ഥയുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഇതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും അദ്ദേഹം പിന്നീട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ അഹങ്കാരം അവസാനിപ്പിക്കണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ അഹന്ത അവസാനിപ്പിക്കണം. സംഭവത്തിൽ ഉത്തരം പറയേണ്ടത് DEOയാണ്. സ്കൂളുകൾ, കുഞ്ഞുങ്ങൾ എന്നിവ സുരക്ഷിതമാക്കാൻ സർക്കാർ തയ്യാറാകണം. അതിന് പ്രാപ്തിയില്ലെങ്കിൽ ജോലി കളഞ്ഞിട്ട് വീട്ടിൽ പോകണമെന്നാണ് സിനിമാ സ്റ്റൈലിൽ സുരേഷ് ഗോപിയുടെ ഡയലോഗ്. എന്തായാലും JSK cinema കാണാൻ ഇടപ്പള്ളി തിയേറ്ററിലെത്തിയ ശേഷം അദ്ദേഹം സിനിമ കണ്ടിറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകർ തേടിയ പ്രതികരണത്തോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തായാലും സ്വാഭാവികമായും സുരേഷ് ഗോപി പറഞ്ഞു വെച്ചത് കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു പൊതുചിത്രമാണ്. നമുക്കറിയാം, കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ട് ഒരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾക്ക് കയ്യും കണക്കുമില്ല. അതിൽ ഒരു വകുപ്പെന്നല്ല, എല്ലാ പ്രധാനപ്പെട്ട വകുപ്പിലെയും ഉദ്യോഗസ്ഥർ കാട്ടിക്കൂട്ടുന്ന അഹങ്കാരം, ധാർഷ്ട്യം, സാധാരണക്കാരൻ്റെ ശമ്പളം കൊണ്ടാണ് അവർ, അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ നികുതി പണം കൊണ്ടാണ് അവർ ശമ്പളം വാങ്ങിക്കുന്നത് എന്ന ബോധ്യമില്ലായ്മ, ഇതൊക്കെ തന്നെയും ഈ നാട്ടിൽ നിന്ന് തൂത്തെറിയേണ്ടതാണ്. ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുന്ന സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള തികഞ്ഞ അനാസ്ഥകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നീതി തേടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നാൽ ആ നീതി കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാര്യം തിരക്കാൻ വേണ്ടി ഒരു ഓഫീസിലേക്ക് ഫോൺ വിളിച്ചാൽ അവിടുത്തെ ആ ഫോൺ എടുക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ ശകാരം, ഇതൊക്കെ തന്നെ പൊതുജനം കേൾക്കേണ്ടി വരുന്നു എന്ന വളരെ സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ കടന്നു പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, പോലീസ് ഉൾപ്പെടെ താഴോട്ടുള്ള പ്രധാന എല്ലാ വകുപ്പുകളിലും പെട്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ തൊട്ട് അപ്രധാന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥർ വരെ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ ബാക്കപ്പ് ഉണ്ടെങ്കിൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അടിയന്തരമായി അവസാനിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് ഇനി ഒരു ഉയർച്ച ഈ നാട്ടിൽ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തനിക്ക് രാഷ്ട്രീയപരമായി ഒരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ താനാണ് ഏതാണ്ട് വലിയ സംഭവമാണ്, ജനങ്ങളൊന്നും തനിക്ക് ആരുമല്ല, അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ പൊതുബോധത്തെ അപ്പുറത്തേക്ക് കവച്ചു വെച്ചുകൊണ്ട് എനിക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സംരക്ഷണം എൻ്റെ പാർട്ടി ഒരുക്കും എന്ന തലത്തിലേക്കുള്ള ഒരു ചിന്താഗതി അത് അടിയന്തരമായും അവസാനിപ്പിക്കേണ്ടതാണ്. അത് അഹങ്കാരത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ്. സുരേഷ് ഗോപി പറഞ്ഞത് മച്യൂരിറ്റിയുള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ ഒരു വാക്കുകളായി തന്നെ നമുക്ക് മനസ്സിലാക്കണം. എല്ലാ കാര്യത്തിലും സുരേഷ് ഗോപിയെ കണ്ണടച്ച് വിമർശിച്ചിട്ട് കാര്യമില്ലല്ലോ. സ്വാഭാവികമായും ഒരു സ്വന്തം ജില്ലയിൽ നടന്ന ഒരു സംഭവത്തെ ലഘൂകരിച്ച് ഭരണ മുന്നണിയിലെ ഒരു മന്ത്രി സംസാരിച്ചപ്പോൾ പ്രതിപക്ഷ നിരയിലുള്ള ഒരു കേന്ദ്രമന്ത്രി വളരെ മച്യൂർഡായിട്ട് ആ ഒരു വിഷയത്തിൽ രാഷ്ട്രീയം കാണേണ്ട എന്ന് പറയുമ്പോൾ ഇരു മുന്നണികളും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ അന്തരം കേരളത്തിൽ കുറയുന്നു എന്ന വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.